ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് OLA ELECTRIC SCOOTERS ആണ്. ഇത് ഇന്ന് ഇപ്പോൾ കൊണ്ടുവരാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ആളുകൾ നമ്മളുടെ മെസ്സേജിൽ ചോദിച്ചിട്ടുണ്ട് ഈ OLA ELECTRIC സ്കൂട്ടറിനെ പറ്റി ഒന്ന് കംപ്ലീറ്റ് പറയാമോ, അതായത് top of the line scooter തൊട്ട് ബേസ് മോഡൽ സ്കൂട്ടർ വരെ എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ, എന്താണ് ഈ ഓല സ്കൂട്ടർ എന്നുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് അറിയണമെന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് പേര് ചോദിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കൊണ്ടുവരാമെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇപ്പോൾ top end version S1 Pro, Ola S1 Pro എന്ന് പറയുന്ന ടോപ്പ് the line സ്കൂട്ടറുണ്ട്. അതുപോലെ തന്നെ ബേസ് വേരിയൻറ്റ് S1X എന്ന് പറയുന്ന വേരിയൻറ്റ് നമ്മുടെ കൂടെ ഉണ്ട്. ഈ രണ്ട് വേരിയൻറ്റിലും എന്താണ് ഇതിൻ്റെ ബാറ്ററി പാക്ക്, എന്താണ് പവർ, എന്തൊക്കെ ഓഫേഴ്സാണുള്ളത്, ഇതെല്ലാം നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരും. ഇതാണ് OLA S1 Pro. S1 പ്രോയും ഇതിന് ശേഷം S1 Air എന്ന് പറയുന്ന ഒരു മോഡലുണ്ട്. അതിനുശേഷം വരുന്നതാണ് S1 X എന്ന് പറയുന്ന വേരിയൻറ്റ്. സോ S1 പ്രോയിൽ കംപ്ലീറ്റ്ലി നോട്ടത്തിൽ തന്നെ നല്ല വ്യത്യാസം വരുന്നുണ്ട്. ഫ്രണ്ടിൽ നോക്കിയാൽ തന്നെ നല്ല വ്യത്യാസം വരുന്നുണ്ട്. സൈസിലും കുറച്ച് വലുതാണ് S1 Pro. Tyre സൈസിൽ വ്യത്യാസമുണ്ട്. ടയർ സൈസ് കുറച്ചും കൂടെ വലുതാണ് S1 പ്രോയിൽ വരുന്നത്. S1 പ്രോയുടെ റേഞ്ച് വരുന്നത് 195 കിലോമീറ്റേഴ്സാണ് റേഞ്ച് കമ്പനി പറയുന്നത്. എന്താണെങ്കിലും ഒരു 170 175 റേഞ്ച് റിയൽ ലൈഫിൽ കിട്ടേണ്ടതാണ്. അതുപോലെ ഇതിൻ്റെ ടോപ്പ് സ്പീഡ്, അതാണ് S1 പ്രോയുടെ ഏറ്റവും ഒരു പ്ലസ് ആയിട്ട് വരുന്നത്. Top speed 120 kilometres per hour top speed കിട്ടുന്ന ഒരു സ്കൂട്ടറായിരിക്കും S1 Pro. Different drive modes നമുക്ക് S1 പ്രോയിൽ കിട്ടും. ഈക്കോ, നോർമൽ, സ്പോർട്ട്, ഹൈപ്പർ, ഇങ്ങനെ 4 ഡിഫറെൻറ്റ് ഡ്രൈവ് മോഡ്സിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ S1 പ്രോയിൽ വരുന്ന ബാറ്ററി പാക്ക് നമുക്ക് 4 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കുമായിരിക്കും നമുക്ക് വരുന്നത്. ഇത് കംപ്ലീറ്റ്ലി കീലെസ് ആയിരിക്കും വരുന്നത്. അത് പ്രോയും അതുപോലെ തന്നെ എയറും കീലെസ് ആയിരിക്കും വരുന്നത്. പക്ഷേ പ്രോയിൽ നമുക്ക് ഇതിൻ്റെ മോട്ടർ ബെൽറ്റ് ഡ്രിവൺ ആയിരിക്കും. സോ ബെൽറ്റ് ഡ്രിവൺ ആയിരിക്കും വരുന്നത്. മറ്റേ എക്സിലേക്ക് വന്നു കഴിഞ്ഞാലും എയറിലേക്ക് വന്നാലും ബെൽറ്റ് ഡ്രിവൺ അല്ല, അത് ഹബ് ഡ്രിവൺ ആയിരിക്കും. മോട്ടോർ ഹബ് ഡ്രിവൺ ആയിരിക്കും വരുന്നത്. പക്ഷേ പ്രോയിലേക്ക് വരുമ്പോൾ അത് ബെൽറ്റ് ഡ്രിവണും ആയിരിക്കും. S1 എയറിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ കീലെസ് ആണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് എല്ലാം. എന്നാൽ ഹബ് ഡ്രിവൺ ആയിരിക്കും മോട്ടോർ വരുന്നത്. അതുപോലെ തന്നെ റേഞ്ച് 151 കിലോമീറ്റേഴ്സിന് റേഞ്ചാണ് S1 പ്രോയ്ക്ക് 195 കമ്പനി പറയുമ്പോൾ. S1 എയറിലേക്ക് വരുമ്പോൾ 151 കിലോമീറ്റേഴ്സാണ് റേഞ്ച് പറയുന്നത്. ഇതിൻ്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് 90 കിലോമീറ്റേഴ്സ് പെർ അവർ ആണ് സ്പീഡ് പറയുന്നത്. അതുപോലെ തന്നെ ബാറ്ററി പാക്കിലാണ് വ്യത്യാസം. S1 പ്രോയ്ക്ക് 4 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്ക് വരുമ്പോൾ S1 എയറിൽ 3 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്ക് ആയിരിക്കും വരുന്നത്. ഡ്രൈവ് മോഡ്സിൽ വ്യത്യാസമുണ്ട്. പ്രോയിൽ വരുമ്പോൾ ഈക്കോ, നോർമൽ, സ്പോർട്ട്, ഹൈപ്പർ എന്ന ഡ്രൈവ് മോഡ്സ് വരുമ്പോൾ എയറിലേക്ക് വരുമ്പോൾ നമുക്ക് ഹൈപ്പർ മോഡ് ഉണ്ടാവില്ല. ഈക്കോ, നോർമൽ, സ്പോർട്ട് എന്ന 3 ഡിഫറെൻറ്റ് മോഡ്സാണ് ഡ്രൈവ് മോഡ്സ് വരുള്ളൂ. ഇത് S1X എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്. ഇതാണ് സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ് വരുന്നത്. ഇത് നമുക്ക് ടോപ്പിൻ്റെ വേരിയൻറ്റുമായിട്ട് നോക്കുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. വീൽ സൈസ് ഞാൻ പറഞ്ഞ പോലെ ചെറുതാണ് എക്സിലേക്ക് വരുമ്പോൾ. ഈവൻ കളർ കോമ്പിനേഷൻസിനും എല്ലാം വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ബെൽറ്റ് ഡ്രിവൺ ആണ് ടോപ്പ് the line. ഇതിലേക്ക് വരുമ്പോൾ, ഈ വാഹനത്തിലേക്ക് വരുമ്പോൾ അത് ഹബ് ഡ്രിവൺ ആണ്. റേഞ്ച് നമുക്ക് എയറിൽ കിട്ടുന്ന പോലെയാണ് വരുന്നത്. 151 കിലോമീറ്റേഴ്സ് ആണ് ഇതിൻ്റെ റേഞ്ച് പറയുന്നത്. അത് നമുക്ക് എയറിൽ സെയിം ആണ്. എന്നാൽ പ്രോയിലേക്ക് വരുമ്പോൾ അതിൽ കൂടുതൽ കിട്ടും. പ്രോയിൽ വരുമ്പോൾ നമുക്ക് TFT display ആണ്. ഇത് കംപ്ലീറ്റ് ടച്ച് സ്ക്രീൻ ആണ് വരുന്നത്. ഇതിനകത്ത് വരുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് സ്പീക്കറിലൂടെ കേൾക്കാൻ പറ്റും. ആ സ്പീക്കറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ എക്സിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ തന്നെയാണ് വരുന്നത്. പക്ഷേ അത് അങ്ങനെ ടച്ചോ കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും ഡിജിറ്റലി നമുക്ക് കാണാൻ പറ്റും. TFT അല്ല വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഇത് കീലെസ് ആണെങ്കിൽ ഇത് കീയോട് കൂടിയായിരിക്കും, കീ ആയിരിക്കും ഇഗ്നീഷൻ ഓൺ ചെയ്യാൻ വരുന്നത്. ടേൺ ബൈ ടേൺ നാവിഗേഷൻ എല്ലാം ഈ ഒരു ബേസ് മോഡലാണെങ്കിൽ അല്ലെങ്കിൽ എൻട്രി ലെവൽ എക്സിനകത്താണെങ്കിൽ ടേൺ ബൈ ടേൺ നാവിഗേഷൻ എല്ലാം നമുക്ക് ലഭിക്കുന്നതാണ്. S1 എയറിലെ പോലെ തന്നെ 3 റൈഡ് മോഡ്സ് നമുക്ക് S1 എക്സിലും ലഭിക്കുന്നുണ്ട്. ഒരു എൻട്രി ലെവൽ സ്കൂട്ടർ ആണെങ്കിൽ പോലും അതിനകത്ത് ഈക്കോ, നോർമൽ, സ്പോർട്ട് അങ്ങനെ മൂന്നാണ് വരുന്നത്. S1X നമുക്ക് 3 ബാറ്ററി പാക്കിൽ അവൈലബിൾ ആയിരിക്കും.
4 കിലോ വാട്ട് അവറുള്ള S1Xന്റെ റേഞ്ച് 193 കിലോമീറ്റേഴ്സ് ആണ് കമ്പനി പറയുന്നത്. ടോപ്പ് സ്പീഡ് 90 കിലോമീറ്റേഴ്സ് പെർ അവറും. അതുപോലെ തന്നെ S1X plus 3 kilo വാട്ടുള്ള S1X പ്ലസിൻ്റെ range പറയുന്നത് 151 കിലോമീറ്റേഴ്സും 90 കിലോമീറ്റേഴ്സ് പെർ അവർ തന്നെയാണ് ടോപ്പ് സ്പീഡ് വരുന്നത്. അതിൻ്റെ ബാറ്ററി പാക്കാണ് അല്ലെങ്കിൽ ബാറ്ററി കപ്പാസിറ്റിയാണ് 3 കിലോ വാട്ട് അവർ എന്ന് പറയുന്നത്. എന്നാൽ S1X 3 kilo watt അവറിൻ്റെ range, certified range വരുന്നത് 151 കിലോമീറ്റേഴ്സ് തന്നെയാണ്. സോ S1X പ്ലസിൻ്റെയും S1Xൻ്റെയും റേഞ്ച് 151 കിലോമീറ്റേഴ്സ് തന്നെയാണ്. ടോപ്പ് സ്പീഡ് 90 കിലോമീറ്റേഴ്സ് പെർ അവറും. അതുപോലെ തന്നെ 2 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കുള്ള S1Xന്റെ റേഞ്ച് 95 കിലോമീറ്റേഴ്സും ടോപ്പ് സ്പീഡ് 85 കിലോമീറ്റേഴ്സ് പെർ അവറുമാണ്.
പല വേരിയൻസിനും പല ബാറ്ററി പാക്ക് ആണെങ്കിൽ പോലും എല്ലാ വേരിയൻസിനും നമുക്ക് 8 വർഷം വാറണ്ടിയും ബാറ്ററിക്ക് 8 വർഷം വാറണ്ടിയും 80,000 കിലോമീറ്റേഴ്സിൽ വരെ നമുക്ക് വാറണ്ടി കിട്ടും. സോ what ever comes first, അതുവരെ നമുക്ക് ഒരു ടെൻഷനും വേണ്ട. അപ്പോൾ 8 വർഷത്തേക്ക് നിങ്ങൾ 80,000 ഉപയോഗിക്കുന്നില്ലെങ്കിൽ കംപ്ലീറ്റ് 8 വർഷവും നിങ്ങൾക്ക് വാറണ്ടി കിട്ടും. ഇത് കൂടാതെ നമ്മുടെ ഹോം ചാർജർ, വീട്ടിൽ വെക്കുന്ന ചാർജർ, അതുപോലെ TFT motor, ഇതിനെല്ലാം 3 വർഷം അല്ലെങ്കിൽ 40,000 കിലോമീറ്റേഴ്സ് വരെയും നമുക്ക് വാറണ്ടി കിട്ടും. ഇനിയുള്ളത് ഇപ്പോഴത്തെ ഓലയുടെ ഓഫേഴ്സിനെ പറ്റിയാണ്. ഓഫേഴ്സ് എല്ലാ ഓലയുടെ ലൈനപ്പിലെ എല്ലാ സ്കൂട്ടേഴ്സിനും ഇപ്പോൾ എക്സ് ഷോറൂം പ്രൈസിൽ നിന്ന് 5000 രൂപ ഓഫർ ഉണ്ടാവും. ക്യാഷ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ ഒരു 11,000 റുപ്പീസിൻ്റെ മറ്റ് അഡീഷണൽ ഓഫേഴ്സും ഇതിനകത്ത് നമുക്കിപ്പോൾ ലഭിക്കുന്നതാണ്. ഏത് വേരിയൻസ് എടുത്താലും അതിൽ 6,000 രൂപ ആക്സസറി അല്ലെങ്കിൽ ഓല കെയർ പ്ലസ് എന്ന് പറയുന്നതും 5000 രൂപ ക്രെഡിറ്റ് കാർഡിന് ക്യാഷ് ഡിസ്കൗണ്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഓല സ്കൂട്ടേഴ്സിൻ്റെ ഒരു ബേസിക് ഇൻഫർമേഷൻ. ഇതിൻ്റെ മറ്റ് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് ഓലയുടെ ഡീലർഷിപ്പുകൾ എറണാകുളത്തും എല്ലാ മെയിൻ ടൗൺസിലെല്ലാം ഓലയുടെ ഡീലർഷിപ്സ് ഉണ്ട്. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വേണമെങ്കിലും ഈ വാഹനങ്ങൾ ഇപ്പോൾ ബുക്ക് ചെയ്യാവുന്നതാണ്.